KSEBയുടെ അനാസ്ഥ കാരണം പുനലൂർ ചെങ്കോട്ട സെക്ഷനിലെ വൈദ്യുതീകരിച്ച റെയിൽപാത കമ്മീഷനിംഗ് വൈകുന്നു. ഇതുമൂലം കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ലഭ്യമാകേണ്ട മെമുവും വന്ദേ ഭാരതും ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ നഷ്ടമാകുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ശക്തമാകുന്നത്. റെയിൽപാതയുടെ വൈദ്യുതീകരണം പൂർത്തിയായാൽ മാത്രമേ കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ മെമു ട്രെയിനുകളും വന്ദേ ഭാരത് എക്സ്പ്രസും സർവീസ് ആരംഭിക്കാനാകൂ. പാതയിൽ വൈദ്യുതി ലഭ്യമാകേണ്ട പുനലൂർ ചെങ്കോട്ട ട്രാക്ഷൻ സബ്സ്റ്റേഷനുകൾക്ക് കമ്മീഷൻ ചെയ്യാൻ വൈകുന്നതായാണ് പ്രധാന തടസ്സം. പുനലൂരിലെ ട്രാക്ഷൻ സബ്സ്റ്റേഷനിലേക്ക് വൈദ്യുതി എത്തിക്കേണ്ടത് KSEB ആണ്. ട്രാക്ഷൻ സബ്സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിക്കാത്തതിനാൽ കൊല്ലം ചെങ്കോട്ട റൂട്ടിൽ ലഭിക്കേണ്ട വന്ദേഭാരത് സർവീസ് വരെ നഷ്ടമാകുന്ന സ്ഥിതിയാണ്. വൈദ്യുതി എത്തിക്കാനുള്ള കരാർ നടപടി ഇതുവരെ പൂർത്തിയായിട്ടില്ല. പുനലൂരിലെ സബ്സ്റ്റേഷൻ നിർമ്മാണമാണ് ആദ്യം തീർന്നത്. അതിനുശേഷമാണ് ചെങ്കോട്ടയിൽ പണി തുടങ്ങിയത്. അവിടെ സബ്സ്റ്റേഷന്റെ പണി കഴിഞ്ഞ് തമിഴ്നാട് ഇലക്ട്രിസിറ്റി ബോർഡ് വൈദ്യുതിയും എത്തിച്ചു. ഫെബ്രുവരി 27-നായിരുന്നു പാതയിൽ പരീക്ഷണയോട്ടം നടന്നത്. തെങ്കാശി തിരുനെൽവേലി പാതയിലെ വീരാനെല്ലൂർ സബ്സ്റ്റേഷനിൽ നിന്നും വൈദ്യുതി എടുത്താണ് അന്ന് ട്രെയിൻ ഓടിച്ചത്. ദിവസവും ഇവിടെ നിന്ന് വൈദ്യുതി എടുത്ത് ട്രെയിൻ ഓടിക്കുക പ്രായോഗികമല്ല. വൈദ്യുതീകരണം പാത കമ്മീഷൻ ചെയ്യാത്തതിനാൽ വന്ദേ ഭാരതിന്റെ പരീക്ഷണയോട്ടം നടന്നില്ല. വൈദ്യുതീകരിച്ച പാത കമ്മീഷൻ ചെയ്താലേ കൊല്ലം ചെങ്കോട്ട പാതയിലൂടെ വന്ദേ ഭാരതും കൊല്ലം തിരുനെൽവേലി മെമു ട്രെയിനുകളും ലഭിക്കൂ. ടവറുകളിലൂടെ 15 കിലോമീറ്റർ, ഭൂമിക്കടിയിലൂടെ 1.5 കിലോമീറ്ററും കേബിൾ വലിച്ചാണ് ചെങ്കോട്ട സ്റ്റേഷനിലേക്ക് TNEB വൈദ്യുതി എത്തിച്ചിരിക്കുന്നത്. പുനലൂരിൽ വെറും 2.5 കിലോമീറ്റർ ദൂരം കേബിൾ വലിക്കാനാണ് KSEB മാസങ്ങളായി വൈകുന്നത്. 28 കോടി രൂപയാണ് ഇതിനായി റെയിൽവേ KSEBക്ക് കൈമാറിയത്. എന്ത് പ്രഹസനമാണ് റെയിൽവേ അധികൃതരെ ഇത്? ഇങ്ങനെ കേരളത്തിലെ ആരെങ്കിലും ചോദിച്ചാൽ കുറ്റം പറയാൻ പറ്റുമോ? വന്ദേഭാരത് കേരളത്തിന് അനുവദിക്കുന്നതിന് റെയിൽവേ നിരത്തുന്ന തടസ്സവാദങ്ങൾ കേട്ടാൽ ഇങ്ങനെ തോന്നും. പുതിയ വന്ദേഭാരത് ട്രെയിൻ കേരളത്തിൽ എത്തിച്ച് തിരിച്ചു കൊണ്ടുപോയത് മാർച്ചിലാണ്. ഏപ്രിലിൽ മറ്റൊരു വന്ദേഭാരത് ട്രെയിൻ കേരളത്തിലെത്തിയിട്ട് ഒരാഴ്ച അധികമാകുന്നു. അതിവേഗ ട്രെയിനായ വന്ദേഭാരത് പോലും സിഗ്നൽ കിട്ടാതെ യാർഡിൽ കിടക്കുന്ന അവസ്ഥയാണെന്ന് ചുരുക്കം. കേരളത്തിലേക്ക് വന്ദേഭാരത് ഉൾപ്പെടെയുള്ള കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കണമെന്ന ആവശ്യം ഒരു വശത്ത്, അതേസമയം അതിനുവേണ്ട സൗകര്യങ്ങൾ ദക്ഷിണ റെയിൽവേ ഒരുക്കുന്നുമില്ല. ഇനി കിട്ടിയ വന്ദേഭാരത് കേരളത്തിൽ ഓടിക്കാൻ കഴിയുമോ അതോ മടക്കി നൽകേണ്ടി വരുമോ എന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരവും ലഭിച്ചിട്ടില്ല. ഇന്ത്യയിൽ തന്നെ ഏറ്റവും തിരക്കുള്ള രണ്ട് വന്ദേഭാരത് ട്രെയിനുകൾ കേരളത്തിലാണ് സർവീസ് നടത്തുന്നത്. എന്നാൽ പുതിയ വന്ദേഭാരത് ഓടിക്കാൻ അനുമതി റെയിൽവേ നൽകുന്നുമില്ല.
എന്തായിരിക്കും കാരണം? മെക്കാനിക്കൽ ജീവനക്കാരില്ല, പ്ലാറ്റ്ഫോം ഇല്ല എന്നീ വരട്ടു ന്യായങ്ങൾ നിരത്തി ട്രെയിനുകൾ നിഷേധിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരതിന്റെ കോച്ചുകളുടെ എണ്ണം 8-ൽ നിന്നും 16ആയി ഉയർത്താനുള്ള നിർദ്ദേശം ഇതുവരെ നടപ്പായിട്ടില്ല. മെക്കാനിക്കൽ ജീവനക്കാരെ നിയമിക്കേണ്ടതും പ്ലാറ്റ്ഫോമുകളും പിറ്റ് ലൈനുകളും നിർമ്മിക്കേണ്ടതും യാത്രക്കാരല്ല, റെയിൽവേ തന്നെയാണ് താനും. റെയിൽവേ ചെയ്യേണ്ട അടിസ്ഥാന ജോലികൾ ചെയ്യാതെയാണ് ഈ കള്ളക്കളി. ഇതെല്ലാം കൺമുന്നിൽ നടക്കുന്ന ഒരു പ്രതിഷേധം പോലും ഉയർത്താൻ രാഷ്ട്രീയ നേതൃത്വത്തിനും താല്പര്യമില്ല. വന്ദേ ഭാരതിന് മാത്രമായി പ്രത്യേക വരുമാന രേഖകൾ ഇല്ലെന്നാണ് റെയിൽവേ പറയുന്നത്. വിവരാവകാശ അപേക്ഷയിലാണ് റെയിൽവേയുടെ ഈ മറുപടി. കഴിഞ്ഞ 2 വർഷമായി വന്ദേ ഭാരത് ട്രെയിനിൽ നിന്ന് മാത്രമായി റെയിൽവേ ഉണ്ടാക്കിയ വരുമാനം എത്രയാണെന്നും സർവീസ് ലാഭമാണോ നഷ്ടമാണോ തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ച് മധ്യപ്രദേശ് സ്വദേശിയായ ചന്ദ്രശേഖർ ഗൗർ നൽകിയ വിവരാവകാശ പ്രകാരമുള്ള ചോദ്യങ്ങൾക്കാണ് റെയിൽവേയുടെ മറുപടി. രാജ്യത്തെ ആദ്യത്തെ സെമി ഹൈസ്പീഡ് ട്രെയിനാണ് വന്ദേ ഭാരത്. ന്യൂഡൽഹിക്കും വാരണാസിക്കും ഇടയിൽ 2019 ഫെബ്രുവരി 15-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഇന്ന് രാജ്യത്ത് 102 വന്ദേ ഭാരത് ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. ഉദ്ഘാടന ശേഷം 2 കോടി ആളുകൾ വന്ദേ ഭാരതിൽ യാത്ര ചെയ്തതായാണ് കണക്കുകൾ. വന്ദേ ഭാരതിൽ സഞ്ചരിച്ച ആളുകളുടെ എണ്ണവും ദൂരവും റെയിൽവേ നിലനിർത്തുന്നുണ്ടെന്നും എന്നാൽ വരുമാനം സംബന്ധിച്ച് പ്രത്യേകം വിവരങ്ങൾ സൂക്ഷിക്കുന്നില്ലെന്നും ഗൗർ പറയുന്നു. വന്ദേ ഭാരത് ട്രെയിനുകളുടെ വരുമാനം പ്രത്യേകം സൂക്ഷിക്കേണ്ടതുണ്ടെന്നും ഇവ ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഹൈസ്പീഡ് ട്രെയിനാണെന്നും ഇതിന്റെ ലാഭം ഇത്തരം ട്രെയിനുകളുടെ ജനപ്രീതി വർദ്ധിപ്പിക്കുമെന്നും ഗൗർ പറയുന്നു.